Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ശ്രീകാന്തിന്റെ പ്രശ്നവുമായിട്ട് സച്ചിയും അതുപോലെ രേവതിയും തമ്മിൽ പ്രശ്നമാകുമെന്ന് കരുതിയിട്ട് ഇവര് വീണ്ടും ഒന്നിച്ചല്ലോ. അതിന് മാത്രം എന്ത് തലേണ മന്ത്രാണാവോ അവന് ജപിച്ചു കൊടുക്കുന്നതെന്നൊക്കെ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ രംഗത്തോടു കൂടിയായിരുന്നു എപ്പിസോഡ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. തുടർന്ന് രേവതി പറയുന്നുണ്ട് കേട്ടോ സച്ചിയുടെ അടുത്ത്, ചുമ്മാ നിങ്ങളുടെ അമ്മ ഒരു കാരണവുമില്ലാതെ എന്നെ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഇപ്പൊ ഇത് കണ്ടുപോവുകയും ചെയ്തു, നാളെ ഇനിയിപ്പോ എന്തൊക്കെയാണാവോ പറയാൻ വേണ്ടി പോകുന്നത്. രേവതി ഇതൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും സച്ചി വേറെന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണേ. അല്ല, സച്ചിയേട്ടൻ എന്താ ചിന്തിക്കുന്നത്? അല്ല, എന്റെ അമ്മയ്ക്ക് എന്നോട് സ്നേഹമൊക്കെ ഉണ്ടല്ലേ, ഞാൻ അമ്മ എന്ന് വിളിച്ചപ്പോഴേക്കും ഓടി വന്നിട്ട് എന്താ ഏതാന്ന് നോക്കിയില്ലേ? എന്തൊക്കെ പറഞ്ഞാലും അമ്മയ്ക്ക് എന്നോട് ചെറിയ സ്നേഹവും കരുതലൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം പറയുമ്പോ രേവതി, ഓ നിങ്ങളത് മനസ്സിലാക്കിയല്ലോ, ഒരുപാട് സന്തോഷം, അതിന് ഞാനൊരു കാരണമായില്ലേ, നിങ്ങൾ ഇപ്പൊ കിടന്നുറങ്ങാൻ നോക്ക്, രാവിലെ ആകുമ്പത്തേക്ക് വേദനയൊക്കെ പമ്പ കിടക്കും. ആ രാവിലെ ആകുമ്പത്തേക്ക് വേദന കൂടുവോ ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഡബിൾ ആവോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. രാവിലെ ആവണ്ടേ, എന്തായാലും നീ നേരത്തെ വിളിക്കണം, ജോലിക്ക് വേഗം പോകാനുള്ളതെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ സച്ചി കിടക്കുന്നത്. തുടർന്ന് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ കാണിക്കുന്നത്. രേവതി ഇരുന്നിട്ട് പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സച്ചി എണീറ്റിട്ട്, ഓ നീ എണീറ്റോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. പിന്നെ എണീക്കാതെ നടുരാത്രിയിൽ ഇരുന്നിട്ടാണോ ഞാൻ പൂ കെട്ടിക്കൊണ്ടിരിക്കുന്നത്? നേരം വെളുത്തിട്ട് കുറെ നേരമായി എന്നുള്ള കാര്യം പറയുമ്പോ, എന്ത് ഒരുപാട് നേരമായിന്നോ, നീ എന്നെ വിളിക്കേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ എടുത്ത് നോക്കുകയാണ് കേട്ടോ. ഭാഗ്യം ട്രിപ്പിന് കോളൊന്നും വന്നിട്ടില്ല, ഭാഗ്യം. അത് കഴിഞ്ഞ് സച്ചി ഇങ്ങനെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും അതുപോലെ കഴുത്തൊക്കെ ഇങ്ങനെ കാക്കുന്നുണ്ട് കേട്ടോ. അല്ല, നിങ്ങൾ ഭയങ്കര ശരീരവേദന എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് കുറച്ചു നേരം ഉറങ്ങട്ടെ എന്ന്. അല്ല, നീ നേരം വെളുക്കുമ്പോ തന്നെ പൂ കെട്ടാൻ തുടങ്ങിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ, അതെ ഇന്ന് പ്രദോഷമല്ലേ, അതുകൊണ്ട് വൈകുന്നേരം ശിവന്റെ അമ്പലത്തിൽ പോകണം, അതുകൊണ്ട് പൂ കെട്ടാന്ന് വിചാരിച്ചു. അല്ല, ഇപ്പൊ നിങ്ങൾക്ക് ശരീരവേദനയൊക്കെ കുറഞ്ഞു എന്നുള്ള കാര്യം ചോദിക്കുമ്പോ, അതെ ഇന്നലെ മുതുകിനൊക്കെ ഭയങ്കര വേദനയല്ലേ, എന്തോ മാജിക് നടന്നതുപോലെ വേദനയെല്ലാം പോയി. ഇന്നലെ നൈറ്റിൽ കൈയും കാലും നടുവൊക്കെ ഭയങ്കര വേദനയായിരുന്നു. ശരിക്കും ഞാൻ വിചാരിച്ചു രണ്ടു ദിവസം റെസ്റ്റ് എടുക്കേണ്ടി വരുന്നു, പക്ഷേ ഇപ്പൊ ഒരു വേദനയുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രാവിലെ ആകുമ്പോഴേക്കും വേദനയെല്ലാം പറന്നു പോകുന്നു. നീ അത്രയ്ക്കും എന്റെ മേല് കയറി മെതിച്ചായിരുന്നല്ലോ, കാലില് എന്തോ വൈദ്യമൊക്കെ നീ പഠിച്ചു വെച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, വേദന എടുത്തൊക്കെ ഇപ്പോ വേദനയില്ലാണ്ട് പോയില്ലേ, എന്തായാലും ഇപ്പൊ മൊത്തത്തിൽ റിലാക്സ് ആയ പോലെ ഉണ്ടെന്ന് പറയുമ്പോ എന്തായാലും വേദന പോയില്ലേ. ഇതിനു വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഇന്നലെ രാത്രി കൂവി വിളിച്ചുകൊണ്ടിരുന്നത്? ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എത്ര രൂപ ചെലവാകുന്നുള്ള കാര്യം നിങ്ങൾക്കറിയോ? എന്റെ വീട്ടിന്റെ അടുത്ത് ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. ഡോക്ടറിന്റെ ഫീസും മരുന്നും എല്ലാം കൂടി ചേർത്തിട്ട് നാനൂറ് രൂപ മേടിക്കും. എന്ത് ഒരു നടുവേദനയ്ക്ക് നാനൂറ് രൂപയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ, അതെ പണ്ട് എന്റെ അച്ഛനൊരു തവണ നിന്ന് നിന്നിട്ട് നടുവേദനയും മേലുവേദനയൊക്കെ വന്ന സമയത്ത് ആ ഡോക്ടറിനെ പോയി കണ്ടു. അല്ല, നിന്റെ അമ്മ എന്തേ മുതുകിലൊന്നും കയറിയിട്ട് മെതിക്കൊന്നും ചെയ്തില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് നിങ്ങൾ അവരുടെ അടുത്ത് പോയി ചോദിക്കുന്നു പറയണം കേട്ടോ ദേഷ്യത്തോടു കൂടി രേവതി. എന്തായാലും നിങ്ങളുടെ വേദനയൊക്കെ കുറഞ്ഞില്ലേ, അത് തന്നെ വലിയ കാര്യമല്ലേ, നിങ്ങൾ പോയിട്ട് കുളിക്കാൻ നോക്ക്. വീട്ടിലെ എല്ലാവരും ഭക്ഷണം കഴിച്ചു, നിങ്ങൾ മാത്രമാണ് ഭക്ഷണം കഴിക്കാത്തത്. ഞാൻ പോയിട്ട് ഭക്ഷണം എടുത്തു വെക്കാം. നീ നൈസായിട്ട് എൻ്റെ അടുത്ത് ജോലിക്ക് പോയെന്ന് പറയാന്നുള്ള കാര്യം പറയുന്ന സമയത്ത് പോവാണെന്ന് മാത്രമല്ല പറയുന്നത്, പോയിട്ട് അതുപോലെ തന്നെ നൈറ്റിൽ തിരിച്ചു വരണം. നിങ്ങൾക്ക് നടുവേദനയൊക്കെ ശരിയായില്ലേ, നാനൂറ് രൂപ എണ്ണി താ എന്നുള്ള കാര്യം പറയുമ്പോൾ ഓഹോ അപ്പൊ നീ ഇതിനൊക്കെ കണക്ക് നോക്കുന്നുണ്ടല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ സച്ചേട്ടൻ ഹോസ്പിറ്റലിൽ പോയിരുന്നെങ്കിൽ നാനൂറ് രൂപ കൊടുക്കില്ലായിരുന്നോ താ എന്ന് പറഞ്ഞ് കൈ നീട്ടുന്ന സമയത്ത് ഓഹോ അങ്ങനെയാണല്ലേ, അങ്ങനെയാണെങ്കിൽ നിന്നെ എത്ര തവണ കാറിൽ കയറ്റിയിട്ട് നിന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊണ്ടുവന്നിട്ടുണ്ട്, അതിനെല്ലാം ഞാൻ പൈസ ചോദിച്ചിട്ടുണ്ടോ? അന്ന് നിന്റെ പൂക്കാരി ഫ്രണ്ട് ഓട്ടോ കിട്ടാണ്ട് നിന്ന സമയത്ത് എന്റെ കാറിൽ കയറ്റിയിട്ട് കൊണ്ടുവന്നില്ലേ, അതിന് ഞാൻ കണക്ക് ചോദിച്ചോ? ഇതിനെല്ലാം കൂടി ചേർത്തിട്ട് ഞാൻ കണക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നീ തരുമെന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോ ഓഹോ അപ്പൊ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നിങ്ങൾ കണക്കൊക്കെ നോക്കുന്നുണ്ടല്ലേ, എന്താ നീയല്ലേ ആദ്യം കണക്ക് ചോദിച്ചെന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോ എന്ന് കരുതിയിട്ട് നിങ്ങൾ കാറിൽ കയറിയതിനൊക്കെ നിങ്ങൾ കണക്ക് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണല്ലേ, നീ അതിന് ചോദിച്ചോണ്ട് ഞാൻ ഇതിന് ചോദിച്ചു അത്രയേ ഉള്ളൂ. ആഹാ അങ്ങനെയാണെങ്കിലേ ഞാൻ വലിയൊരു ലിസ്റ്റ് തന്നെ ഉണ്ടാക്കണം. വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത്, വൃത്തിയാക്കുന്നത്, അലക്കുന്നത്, പിന്നെ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അയ്യോ പാത്രം കഴുകുന്ന വിടല്ലേ, അതെ അതും കൂടി ചേർത്തിട്ടാണ്. എല്ലാം കൂടി ചേർത്തിട്ട് ഞാൻ കണക്കെഴുതി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലേ നിങ്ങൾ എനിക്ക് തരാൻ വേണ്ടിയിട്ട് ബാങ്കിൽ പോയിട്ട് ലോൺ ചോദിക്കേണ്ടി വന്നേനെ. അതെ അത് ശരിയാണ്, ബാങ്കിലാണെന്നുണ്ടെങ്കിലേ ഭാര്യമാര് ജോലി ചെയ്യുന്നതിന്റെ കണക്ക് നോക്കിയിട്ട് അതിന് പണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ലോൺ തന്നെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ചെന്ന് ചോദിച്ചാൽ ഉടനെ തര തരാൻ വേണ്ടിയിട്ട്. ഇത് നോക്ക് രേവതി, മേലെ കയറിയിട്ട് നാല് ചവിട്ടും ചവിട്ടിയിട്ട് നീ നാനൂറ് രൂപ ചോദിക്കുന്നു. എല്ലാവർക്കും കാലു കാലുണ്ട്, അതുപോലെ തന്നെയല്ലേ എനിക്കും. നിങ്ങളുടെ കാല് മാത്രം എന്താ അത്ര വലിയ ഹൈറ്റിലാണുള്ളത്? നിങ്ങൾ ഇന്നലെ രാത്രി തുടങ്ങിയിട്ടുണ്ടല്ലോ ഞാൻ ഭയങ്കര വെയിറ്റ് ആണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട്. ആഹാ നിന്റെ വായ നന്നായിട്ട് ടൈപ്പ് ചെയ്യുന്നത് പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്നാ കൈക്കാണെങ്കിലോ ഒരു കുഴപ്പമില്ലാണ്ട് ജോലിയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? പൂ കെട്ടുന്ന സമയത്ത് പൂ പോലെ സംസാരിക്കണം. അപ്പൊ നിങ്ങൾ കാളോ കാർ ഓടിക്കുന്ന സമയത്ത് ഹോൺ അടിക്കുന്നത് പോലെയാണോ സംസാരിക്കാറ്? ഞാനും കുറച്ചു നേരം ശ്രദ്ധിക്കുന്നു, നീ കൂടെ കൂടെ സംസാരിക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ആ അതെ പക്കത്തില് കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കൂടെ കൂടെ സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ ഈ കൂടെ എടുത്ത് താഴെ ഇടട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അയ്യോ സച്ചേട്ടൻ എന്താ ചെയ്യുന്നത്, ആ കെട്ടിവെച്ച പൂവൊക്കെ എന്താ ചെയ്യാൻ പോകുന്നത്, ഇവിടെ വെക്കി വെക്കാനല്ലേ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോ മതി മതി ഓവർ സൗണ്ട് ഒന്നും ഉണ്ടാക്കണ്ട ഇന്നാന്ന് പറഞ്ഞിട്ട് പൂക്കൂടെ എടുത്ത് അങ്ങ് കൊടുക്കുകയാണേ. നിങ്ങളെ ആദ്യം പോയിട്ട് കുളിച്ചിട്ട് വരാൻ നോക്കുക എന്നുള്ള കാര്യം പറയുമ്പോ വന്ന് വന്ന് നീ കുറച്ച് കൂടുതലായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ, നിനക്ക് വച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടുന്ന് തോർത്തൊക്കെ എടുത്ത് കുളിക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ സച്ചിയുടെ പോക്ക് കാണുന്ന സമയത്ത് ചിരിക്കുന്നുണ്ട് കേട്ടോ രേവതി. തുടർന്ന് സച്ചി കുളിയൊക്കെ കഴിഞ്ഞ് മാറ്റി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പോഴാണ് ഫുഡായിട്ട് റൂമിലേക്ക് രേവതി വരുന്നത്. ഫുഡ് കയ്യിൽ മേടിക്കുന്നുണ്ട് കേട്ടോ. നോക്കുന്ന സമയത്ത് പൂരിയും ബജ്ജിയാണ്. ഇരുന്ന് കഴിക്ക് സച്ചേട്ടാ എന്ന് പറയുമ്പോ അല്ല ഈ പൂരിയും ബജ്ജിയും ഉണ്ടാക്കുന്നത് നീ ഒരു ചടങ്ങാക്കിയോ, എന്താ സച്ചേട്ട ഉദ്ദേശിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അല്ല നമ്മൾ തമ്മിൽ അടിയുള്ളതൊക്കെ സോൾവ് ആയല്ലോ, അപ്പൊ പിറ്റേ ദിവസം തന്നെ നീ പൂരി മസാല ഉണ്ടാക്കുന്നുണ്ടല്ലോ അതുകൊണ്ട് ചോദിച്ചതാ.
തല്ലുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഭർത്താവിന് ഇഷ്ടപ്പെട്ടത് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും സമ്പ്രദായം മറ്റതുണ്ടോ? നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഞാൻ പൂരി മസാല ഉണ്ടാക്കിയതൊന്നുമല്ല. കഴിഞ്ഞ ദിവസം ഇഡ്ഡലി ചെയ്തു, അതിന് ദിവസം തലേ ദിവസം ഉപ്മാവ് ഉണ്ടാക്കി. ഇന്ന് കുറച്ച് വ്യത്യാസമായിട്ട് പൂരി ഉണ്ടായിക്കോട്ടെ എന്നുള്ള കാര്യം വിചാരിച്ചിട്ട് ചെയ്തു, അത്രേ ഉള്ളൂ. അപ്പൊ നീ എനിക്ക് വേണ്ടി ചെയ്തതല്ല അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ല. അപ്പൊ സച്ചി ഇങ്ങനെ നോക്കുന്നുണ്ട്. ശരി സച്ചിട്ട് ഇരുന്ന് കഴിക്കുന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങോട്ട് തിരിഞ്ഞ് കുറച്ച് അങ്ങോട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ പൂരി മുറിച്ചിട്ട് വായിലേക്ക് ഇങ്ങനെ വെക്കുമ്പോഴേക്കും സച്ചി ആ എന്ന് പറയണേ. അങ്ങനെ രേവതി പോയിടത്ത് തിരിച്ചു വരികയാണ് കേട്ടോ. വേദന പോയിന്ന് പറഞ്ഞിട്ട് നടുവേദന പോയി, പക്ഷെ കൈക്ക് വേദനയുണ്ട്. ഇത് നോക്ക്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇത്രേ പോവുള്ളൂ, അപ്പോഴേക്കും വേദന വരുന്നു. ഇപ്പൊ ഞാൻ എങ്ങനെയാ ഭക്ഷണം കഴിക്കുക? അത്രയല്ലേ ഉള്ളൂ, നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന് പറഞ്ഞിട്ട് വാരി കൊടുക്കാൻ വേണ്ടി പോവാണ്. പക്ഷെ ആദ്യം രേവതി പോയിട്ട് റൂമിന്റെ ഡോറ് ലോക്ക് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് വന്നിട്ട് പൂരി ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് നമ്മൾ സച്ചിക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ കേട്ടോ. അതിനിടയ്ക്ക് രേവതി ചോദിക്കുന്നുണ്ട്, കൈക്ക് വേദന എന്നല്ലേ പറഞ്ഞത്, പിന്നെ എങ്ങനെ നിങ്ങൾ കാർ ഓടിക്കുക? ഇന്ന് നിങ്ങൾ വീട്ടിലൊരു ദിവസം റെസ്റ്റ് എടുത്തോ, കൈ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തിരുമ്മി തരാം. അയ്യോ അതൊന്നും വേണ്ട, എന്റെ ജീവിത മാർഗമേ എന്റെ കൈയെ വിശ്വസിച്ചിട്ടാണുള്ളത്, കൈയാണ് എന്റെ ആയുധം. നീ വെറുതെ ചവിട്ടി മെതിച്ചിട്ട് എന്റെ കൈക്കൊന്നും സംഭവിക്കരുത്, ഞാൻ എങ്ങനെങ്കിലും കാറൊക്കെ ഓടിച്ചോളാം. ഇത് കേൾക്കുമ്പോൾ രേവതി കുറച്ച് കലിപ്പോട് കൂടിയിട്ടാണ് കേട്ടോ വേഗം വേഗം ഭക്ഷണം തിരികെ കൊടുക്കുന്ന പോലെ വാരി കൊടുക്കുവാണ്. ശരി നിൽക്ക്, ഞാൻ പോയിട്ട് വേറെ പൂരി എടുത്തിട്ട് വരാം എന്ന് പറയുമ്പോൾ ഏയ് വേണ്ട വേണ്ട എനിക്ക് മതി എന്ന് പറയണേ. അങ്ങനെ സച്ചി തന്നെ കൈകൊണ്ട് വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ടേ. ഇങ്ങനെ പൊക്കിയിട്ട് മേലേക്ക് വായിൽ ഇങ്ങനെ ഒഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഓക്കെ ഞാൻ വരാം, ടാറ്റാ ബായ് ബായ് എന്നൊക്കെ കൈയൊക്കെ ഇങ്ങനെ പൊക്കി ഇങ്ങനെ ടാറ്റ കൊടുക്കുവാണേ. അല്ല കൈ പൊക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? അയ്യോ പാവെന്ന് കരുതിയിട്ട് ഞാനാണെങ്കിൽ ഭക്ഷണം വാരി തന്നു. ഇപ്പൊ ആ കൈ വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ ആട്ടുന്നുണ്ടല്ലോ, ഇപ്പൊ നിങ്ങൾക്ക് കൈവേദന ഇല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ എനിക്ക് അപ്പോഴേ കൈവേദന ഇല്ല, ചുമ്മാ റീൽ ചുറ്റിയതാണ്. നീ ഇന്നലെ മെതിച്ചതിന് എൻ്റെ അടുത്ത് നാനൂറ് രൂപ ചോദിച്ചില്ലേ, അതിനുള്ള പണിഷ്മെന്റ് ആണിത്. അപ്പൊ നിങ്ങൾ നടിച്ചതാണല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു പിച്ച് പിച്ചാണ് കേട്ടോ. അമ്മാ ആർക്കുന്ന സമയത്ത് ദേവി ചോദിക്കുന്നുണ്ട്, എന്താടാ അവിടെ ശബ്ദം? ഏയ് ഒന്നുമില്ല അച്ഛാ, സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ശരി പോയിട്ട് വരാന്ന് കൈ ഇങ്ങനെ ആ പിച്ചയോടെ നല്ല വേദന ഉണ്ട്, അങ്ങനെ തിരുമ്മിങ്ങോണ്ട് പോവാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് രേവതി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ യെസ് എന്ന് കമന്റ് ചെയ്യണേ. Thank you.